ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തിങ്കളാഴ്ച വരാൻ പോകുന്ന വിശേഷമാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ മോഹിനി ഹോസ്പിറ്റലിൽ എത്തുകയും മഹേഷിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. വേറൊന്നിനും അല്ലാട്ടോ, നമ്മുടെ പവിത്രയുടെ കുഞ്ഞ് മാത്രമായിരിക്കണം ഇന്ത്യവരം തറവാട്ടിലെ അവകാശി എന്നാണ് നമ്മുടെ മോഹിനിക്ക് എന്താ പറയുക, വേറെ ആരും ആകരുത് എന്നാണ് നമ്മുടെ മോഹിനിയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു കുഞ്ഞുണ്ടായാൽ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അധികാരത്തിൽ ആരെങ്കിലും ഇന്ത്യവരം തറവാട്ടിലേക്ക് വന്നാൽ അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ അറിയാം. അതുകൊണ്ട് ഇങ്ങനെ തന്നെ പതുക്കെ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ അരുണിനും പവിത്രയ്ക്കും ഉണ്ടായ കുഞ്ഞ് മാത്രമാകും നമ്മുടെ ഇന്ത്യവരം തറവാട്ടിലെ ഏക അവകാശി. പക്ഷേ കള്ളഗർഭമാണെന്നൊന്നും അറിയാതെയാണ് നമ്മുടെ മോഹിനി ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ കിടന്ന് ആടുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് മഹേഷിനോട് മഹിയേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്ദേനെ ഇവിടെ വരുത്തരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നന്ദേനെ കണ്ടതും പേടിച്ചു പോയിട്ടോ. നന്ദ വന്നു കഴിഞ്ഞല്ലോ. അപ്പൊ പെട്ടെന്ന് മഹേശ്വരനും തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും നന്ദ നിൽക്കുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആർക്കും വിശ്വസിക്കാനും പറ്റുന്നില്ല. മരിച്ചുപോയി എന്ന് പറയുന്ന മുഖം വീണ്ടും കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു എന്താ പറയുക അത്ഭുതം, അല്ലെങ്കിൽ പിന്നെ ആ ഒരു ഭയം ഒക്കെയാണ് നമ്മുടെ മഹേശ്വരനും മോഹിനിക്കൊക്കെ തോന്നുന്നത്. മോഹിനി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷത്തോടു കൂടിയാട്ടോ ഇവരെ കണ്ടിട്ട് നമ്മുടെ നന്ദ വരുന്നത്. അപ്പൊ നന്ദ വന്നു. നന്ദ വന്ന ഉടനെ നീ എന്തിനാടി ഇവിടെ കയറി വന്നത്? നിനക്ക് എന്തിന്റെ ഏനക്കേടാടി? നിന്നെ ആരാടി ഇപ്പൊ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്? ഓഹോ, മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവളിപ്പം ജീവനോടെ വന്നത് കണ്ടില്ലേ? ഞങ്ങളുടെ കുഞ്ഞിനെ കൊണ്ട് കൊന്നിട്ട് അവൾ വന്നിരിക്കുന്നു. നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? നിന്നെ ആരാടി ഇങ്ങോട്ടേക്ക് വിളിച്ചത്? മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോണം, ഞങ്ങളുടെ കുഞ്ഞിനെ വശത്താക്കാൻ വേണ്ടി അവൾ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി അങ്ങ് പറയാൻ തുടങ്ങി. അപ്പൊ മഹേശ്വരനും ദേഷ്യം വന്നിട്ടോ. മഹേശ്വരനും പറയുന്നുണ്ട്, നന്ദ നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? നീ എന്തിന് ഗൗതമിന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയാണോ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കാം. ഇതിനൊന്നും ഒരക്ഷരവും മിണ്ടാതെ നമ്മുടെ നന്ദ നോക്കി നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങോട്ടേക്ക് കടന്നു വരുന്ന പിങ്കി പറയുകയാണ് മോഹിനിയോട്, അല്ല അമ്മായിയോട് ആരാ പറഞ്ഞത് നന്ദേനെ ഇങ്ങോട്ട് നന്ദ ഇങ്ങോട്ട് തനിയെ വന്നതാണെന്ന് അമ്മായിയോട് നന്ദ പറഞ്ഞോ? ഇല്ലല്ലോ. ഇപ്പം നന്ദ വന്നിരിക്കുന്നത് വേറൊന്നിനുമല്ല, എൻ്റെ കുഞ്ഞിനെ ചികിത്സിക്കാനാണ്. എൻ്റെ കുഞ്ഞിനെ ചികിത്സിക്കാൻ നന്ദയെ പോയി കൊണ്ടുവന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ നന്ദയോട് ആർക്കും ഒന്നും പറയാനുള്ള അധികാരമില്ല. അവളെ ചോദ്യം ചെയ്യുവാനോ അവളുടെ ഭൂതകാലവും ഭാവികാലവും ഒന്നും ആരും ഇവിടെ പറയരുത്. അങ്ങനെ ആരെങ്കിലും ഇവിടെ പറഞ്ഞ് ചെകഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അവരായിരിക്കും ഇന്ത്യവരെ തറവാട്ടിൽ നിന്ന് പുറത്താകുന്നത്. അറിയാലോ എൻ്റെ സ്വഭാവം. എൻ്റെ കുഞ്ഞിൻ്റെ ജീവനും ജീവിതവും ഒക്കെ രക്ഷിക്കുക എന്നുള്ള ഒരു ഒറ്റ ഒരു കാരണത്താലാണ് ഞാനിപ്പോൾ ഇവിടെ നന്ദേനെ കൊണ്ടുവന്നിരിക്കുന്നത്. നന്ദ ഒരു ഡോക്ടറായിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലാതെ ബന്ധം കൂടാനോ ബന്ധം സ്ഥാപിക്കാനോ ഒന്നുമല്ല. ഒരു ഡോക്ടറായിട്ട് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് നന്ദ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മഹേശ്വരൻ ചോദിച്ചു, എന്താ പിങ്കി നീ പറയുന്നത്? നീ എന്താ നിനക്കുള്ള കുഴി നീ തന്നെ തോണ്ടുന്നത് എന്തിനാ പിങ്കി? എനിക്കുള്ള കുഴി ഞാൻ തോണ്ടുന്ന ഒന്നുമല്ല, പക്ഷേ എൻ്റെ കുഞ്ഞാ എനിക്കിപ്പം വലുത്. വേറെ എന്തിനേക്കാളും ഏതിനേക്കാളും എൻ്റെ കുഞ്ഞ് തന്നെ എനിക്ക് വലുത്. അപ്പം അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു വേണം. എൻ്റെ കുഞ്ഞ് നടക്കണം, അവൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം സാധിച്ചു കൊടുക്കണം എനിക്ക്. ഒരമ്മ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ബന്ധം സ്ഥാപിക്കാനല്ല നന്ദ വന്നിരിക്കുന്നത്, ഒരു കുട്ടിയെ ചികിത്സിച്ച് അവന് ഭേദമാക്കാനാണ്. അതിൻ്റെ ഉള്ള ഒരു കാര്യം നിങ്ങൾക്കറിയാലോ, അതിന് തടസ്സം നിൽക്കുന്നവരാരാണെങ്കിലും അവരെ ഞാൻ മുറിച്ചു മാറ്റുക തന്നെ ചെയ്യുന്നു പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഗൗതം വരുന്നത്. ഗൗതം വന്നിട്ട് നന്ദേനെ കണ്ടത് രൂക്ഷമായിട്ട് ഇങ്ങനെ നന്ദേനെ നോക്കുക. അപ്പോഴും നന്ദ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴത്തേക്കും പിങ്കിയോട് ചോദിച്ചത് എന്താ പിങ്കി, ഇതേ നന്ദ ഇവിടെ വന്നിട്ട് നീ എന്താ ഈ കാണിക്കുന്നത് പിങ്കി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അരുത്, ഇതിന് മാത്രം ഒന്നും പറയരുത് ഗൗതം. ഗൗതമിനോട് ചോദിക്കാതെ ഞാൻ ചെയ്ത ഒരു ആദ്യമായിട്ട് ചെയ്തൊരു കാര്യമാണ് ഇത്. എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണം, എൻ്റെ മകൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ എനിക്ക് നേടിക്കൊടുക്കണമെങ്കിൽ അതിന് വേറെ ആരെക്കൊണ്ടും സാധിക്കില്ല, നന്ദേനെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് തന്നെ ദേ ബന്ധം പുതുക്കാൻ വന്നതല്ല, ഞാൻ നന്ദയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയാണ്. അതിവിടെ ആര് തടസ്സം നിന്നാലും നന്ദ ഇവിടെ തന്നെ ഇനി കാണുമെന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്കാണെങ്കിലും കിട്ടിയ അവസരം പാഴാക്കാതെ വന്നിരിക്കുന്നത് കണ്ടില്ലേ അവള് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം. അപ്പം മോഹിനിയും അതുപോലെ നമ്മുടെ മഹേശ്വരനും ഒക്കെ ഇങ്ങനെ നന്ദയോട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴത്തേക്കും നന്ദ പറയുവാണ് ലാസ്റ്റ്, നിർത്തുന്നുണ്ടോ എന്ന്. അതെ, ഈ നിൽക്കുന്നത് പഴയ നന്ദയല്ല, നിങ്ങൾക്കെല്ലാവർക്കും മെക്കിട്ട് കയറാനും എല്ലാവരും അധികാരം സ്ഥാപിക്കാനും ഒക്കെ ഞാൻ പഴയ നന്ദയായിട്ടല്ല, നന്ദ ഗൗതമായിട്ടല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാനിപ്പം വെറും നന്ദയാണ്. അതുകൊണ്ട് ആരും എന്നെ ചോദ്യം ചെയ്യരുത്. എൻ്റെ പേഷ്യൻറ്റിൻ്റെ അമ്മ എന്നെ വിളിച്ചു, ഞാൻ ഇവിടെ വന്നു, ആ കുട്ടിയെ ഞാൻ ചികിത്സിക്കുന്നു. അതിൽ കൂടുതലല്ലാതെ വേറൊരു ബന്ധവും ദേ ഇപ്പം ഞാനും നിങ്ങളും തമ്മിലില്ല, ഇല്ലല്ലോ. അത്രത്തോളം കാലം എന്നെ ചോദ്യം ചെയ്യുവാനോ എൻ്റെ ഭൂതകാലം ഭാവികാലം ഒന്നും ചോദിക്കുവാനുള്ള അധികാരം ഈ നിൽക്കുന്ന ഗൗതമിനോ ഈ നിൽക്കുന്ന ആർക്കുമില്ല. അതുകൊണ്ട് ഞാൻ പറയുക, പിങ്കി ഇവരോട് പറയണം, എന്നെ ചോദ്യം ചെയ്യാൻ വരികയോ എന്നെ ഭരിക്കാൻ വരികയോ ചെയ്യരുത് എന്ന്. ഞാനൊരു ഡോക്ടറാണ്, എൻ്റെ കടമ എനിക്ക് നിർവഹിച്ചേ പറ്റൂ. അതിനുവേണ്ടി വന്ന് ഞാൻ അതിനുവേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത് എന്നിങ്ങനെ പറയാം. അങ്ങനെ പിങ്കി എല്ലാവരുടെയും മുമ്പിൽ തൊഴുതു പറയുക, ദയവ് ചെയ്താരും ഇനി നന്ദയെ ഒന്നും പറയരുത്. നന്ദ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടമാകുന്നത് നിങ്ങൾക്കല്ല, എനിക്കാ. അതുകൊണ്ട് ഞാൻ പറയാ, നന്ദ ഇനി ഇവിടെ വേണം. അതുകൊണ്ട് ആരും ആരും ഒരക്ഷരം നന്ദയെക്കുറിച്ച് പറയരുതെന്ന് പറയുന്നു. അങ്ങനെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചാണ് നമ്മുടെ മോഹിനി പോകുന്നത്. മോഹിനി ഇന്ദിവരം തറവാട്ടിൽ ചെന്ന് പറയുകയാണ്, ദേ വന്നിട്ടുണ്ട് അവള്, ഇത്ര വർഷം മുമ്പ് നാട് വിട്ടു പോയവള് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി ചോദിച്ചു, ആര്, നന്ദ വന്നോ? നന്ദ വന്നു. നന്ദേനെ ആരാ കൊണ്ടുവന്നെന്നറിയാമോ? പിങ്കി. ഇത് കേട്ടത് പിങ്കി മോള് നന്ദേനെ കൊണ്ടുവന്നോ എന്ന് അരുന്ധതി. അപ്പൊ അരുന്ധതി കുറെ ഉപദേശിച്ചായിരുന്നല്ലോ നമ്മുടെ പിങ്കിനെ, നീ നിനക്ക് വേണ്ടി കുഴി തോണ്ടരുത് ഒരിക്കലും, നന്ദ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് നിനക്കാണ് ആപത്ത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ അരുന്ധതി ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാൻ പിങ്കിയോട് പറഞ്ഞതാ അവക്കാ ഇത് ആപത്തെന്ന്. പിങ്കിയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഏടത്തി. പിങ്കിയോട് ഞാനും മഹിയേട്ടനൊക്കെ ആവശ്യത്തിലേറെ പറഞ്ഞു നോക്കി, പക്ഷേ അവക്കേ ഇപ്പം ആ അനാഥ കൊച്ചാ വലുത്. ഇത് കേട്ടപ്പോഴത്തേക്കും അരുന്ധതി പറഞ്ഞു, ദേ ഇനി മേലാൽ അങ്ങനെ പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ മോഹിനി. അനാഥക്കുട്ടി അനാഥക്കുട്ടി അനാഥക്കുട്ടി. ദേ ഇപ്പം നിന്റെ മരുമകൾ ഗർഭിണിയാണെന്നും പറഞ്ഞ് നീ അഹങ്കരിക്കരുത്. ഒരു നാള് വരണ്ട് കിടന്ന ഭൂമിയിൽ ഒരു തുള്ളി വെള്ളം വന്ന് വീണ് അവിടെ പച്ചപ്പ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് ആർക്കാന്നറിയാമോ? ആ വെള്ളമായിട്ടാ ഞാൻ കണ്ടത് നന്ദുമോനെ. ആ വെള്ളം എന്നും നമ്മുടെ ഈ ഇന്ദിവരം തറവാട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ദത്തുപുത്രൻ അവനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി അതും ഇതും ഒക്കെ പറയുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ പവിത്ര ഇറങ്ങി വന്നതും. പവിത്ര ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുറകെ കനകമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പം കനകമ്മ പറഞ്ഞു, ഓ ഇവിടെ ഒരു ഗർഭിണി ഉള്ളപ്പം ഇനി എന്തിനാ വേറൊരാള്? അല്ല, സാധാരണ ഈ നമ്മുടെ ഈ ഒരു പരമ്പരാഗതമായിട്ട് കൈമാറി വരുന്ന സ്വത്തുക്കളും എല്ലാം കൈമാറേണ്ടത് രക്തത്തിലുണ്ടായ കുഞ്ഞുങ്ങൾക്കാണല്ലോ, അല്ലാതെ ദത്തുപുത്രന്മാർക്കല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അരുന്ധതി പറയുന്നുണ്ട്, കനകമ്മേ നീ ഇവിടുത്തെ വേലക്കാരിയാണ്, അതിൽ കൂടുതലും സ്ഥാനം ഇവിടെ ആരും നിനക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് നീ കുടുംബത്തിലെ കാര്യം തിരക്കാൻ വരണ്ട. പിങ്കിയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് നിന്നെ ഇവിടെ ജോലിക്ക് വെച്ചിരിക്കുന്നത്. ഈ കാര്യം പിങ്കി അറിഞ്ഞാൽ നിനക്ക് സഹിക്കുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലേ, അല്ലെങ്കിലും പിങ്കിക്കുഞ്ഞ് തന്നെയാ എനിക്ക് വലുത്, പിന്നെ ഒരു വാസ്തവം ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ അങ്ങ് പോയി. ഏതായാലും ഈ സമയത്ത് വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നമ്മുടെ നന്ദയുടെ ശബ്ദം കേട്ടതും ഓടിച്ചാടി ഇറങ്ങി വരികയാണ് കേട്ടോ. ആര്? നമ്മുടെ നന്ദുമോന്. അപ്പം നന്ദുമോന് നടക്കാൻ പറ്റാത്ത നന്ദുമോൻ നമ്മുടെ നന്ദയുടെ സ്വരം കേട്ടപ്പോൾ തന്നെ ഓടിച്ചാടി വരുന്നത് കണ്ടിട്ട് പിങ്കിക്കും വല്ലാത്ത സന്തോഷമാണ്. എന്നിട്ട് കുട്ടി ചോദിക്കുക, ഗൗരി എന്തിയെ doctor aunty, doctor aunty Gauri എന്തിയെ? ഡോക്ടർ ആൻറ്റി വന്നതുകൊണ്ട് മാത്രം ഞാൻ എണീറ്റ് നടന്നത്, ഇല്ലെങ്കിൽ എനിക്ക് എണീറ്റ് നടക്കാനേ പറ്റില്ലായിരുന്നു, എനിക്ക് ഗൗരി മോളെ കാണണോ ആൻറ്റി എന്ന് പറഞ്ഞ കുട്ടി ഭയങ്കര കരച്ചിൽ കേട്ടോ. ഏതായാലും നമ്മുടെ ഗൗരിമോനെ നിർമ്മലാണ് കൊണ്ടുവരുന്നത്. ഏതായാലും പതുക്കെ പതുക്കെ ഇതൊരു വലിയ സ്ഫോടനമായിട്ട് തന്നെ ഇന്ദിവരം തറവാട്ടിൽ മാറുകയാണ്. എല്ലാവരുടെയും മുഖ്യ ശത്രു എന്ന് പറയുന്നത് നന്ദ മാത്രമാണ്. അപ്പം നന്ദയെ തോൽപ്പിക്കാൻ വേണ്ടി, നന്ദയെ എന്താ പറയുക സങ്കടപ്പെടുത്താൻ വേണ്ടി ചെയ്യാവുന്നിടത്തോളം പരമാവധി നമ്മുടെ ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ ചേർന്ന് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടത് ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. അപ്പൊ ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമായിട്ട് വരാൻ പോകുന്നത് മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണോട്ടോ. അപ്പൊ തിങ്കളാഴ്ചത്തെ വിശേഷം മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് വീക്ക് പ്രമോ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇനി നാളെ നമുക്ക് വിശേഷം കാണില്ല, ഇനി നമുക്ക് തിങ്കളാഴ്ച ഫുൾ വിശേഷവും പ്രമോ വിശേഷമൊക്കെ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.